നമസ്കാരം. kerala ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിനാണ് kerala ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. wayanad മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ വേദനയിലാണ് നാട്. മനുഷ്യ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ ദുരന്തത്തിന്റെ വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുന്നത്. ലോകം തന്നെ കൈകോർക്കുകയാണ് wayanadിനായി. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ തങ്ങളുടെ സമ്പാദ്യം wayanadിനെ തുന്നിച്ചേർക്കാനായി സമ്മാനിക്കുകയാണ്. ദുരന്തത്തിന്റെ വാർത്തകൾ കണ്ട് തന്റെ സങ്കടങ്ങളും സ്വപ്നങ്ങളും എഴുതി വെച്ച ഒരു കൊച്ചുമിടുക്കന്റെ ഡയറിക്കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം വൈറലായി മാറിയിരുന്നു. സൈനികരുടെ രക്ഷാപ്രവർത്തനം വാർത്തകളിൽ കണ്ട ശേഷം തനിക്കും സൈന്യത്തിൽ ചേരണമെന്ന ആഗ്രഹമായിരുന്നു ഈ മൂന്നാം ക്ലാസ്സുകാരന്റെ ഡയറിയിൽ എഴുതിയിരുന്നത്. സൈനികരുടെ ഹെലികോപ്റ്ററിന്റെ ചിത്രം ഉൾപ്പെടെ വരച്ചായിരുന്നു ഈ കുട്ടിയുടെ കുറിപ്പ്. wayanad ദുരന്തം പ്രായഭേദമന്യേ എല്ലാവരെയും എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അത്തരത്തിൽ തിരുവനന്തപുരത്ത് നിന്നും പിഞ്ചു ബാല്യം പക്വതയിലേക്കെത്തിയ രണ്ട് കുരുന്നുകളുടെ മനോഹരമായ ഒരു ദൃശ്യം കാണാം. തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശികളായ പഞ്ചമിയുടെയും പൗർണമിയുടെയും വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. വിഴിഞ്ഞം SFS സ്കൂളിലെ UKG വിദ്യാർത്ഥിനികളാണ് ഇരുവരും. വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഇരട്ട കുട്ടികൾക്ക് wayanadിനോടുള്ള ഒരു കുഞ്ഞു കരുതലാണ് നിങ്ങളിപ്പോൾ കണ്ടത്. രാവിലെ മുതൽ രണ്ടുപേരും എന്തോ കാര്യമായി പേപ്പറിൽ വരയ്ക്കുന്നത് കണ്ട് മാതാപിതാക്കൾ തിരക്കിയപ്പോഴാണ് ഈ കുഞ്ഞു കുട്ടികൾ അവരുടെ മനസ്സിലുള്ള ആ വലിയ കരുതലുകളെ കുറിച്ച് പറയുന്നത്.
Wayanadിലെ കുറേ വീട് പോയിട്ടില്ലേ, അതുകൊണ്ട് നമുക്ക് ഈ വീട് കൊടുക്കാം. കൊള്ളാമോ?
wayanad ടിലെ ദുരന്തത്തിൽ ഒരുപാട് പേരുടെ വീടുകൾ നഷ്ടപ്പെട്ടില്ലേ, അവർക്ക് വേണ്ടിയാണ് ഈ വീടുകൾ നമ്മൾ വരയ്ക്കുന്നത് എന്ന് ഈ കുരുന്നുകൾ മറുപടിയായി പറഞ്ഞു. ഇവിടെ സ്നേഹത്തിന്റെയും മാനവികതയുടെയും മാതൃകകളാവുകയാണ് കുരുന്നുകൾ. wayanad ഇന്റെ നൊമ്പരത്തെ ഓരോ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ തന്റെ നൊമ്പരമായി കാണുന്നു. ഇവിടെ UKG വിദ്യാർത്ഥിനികളായ പഞ്ചമിയും പൗർണമിയും നമ്മുടെ മുന്നിൽ വലിയ മാതൃകകൾ ആവുകയാണ്. സ്നേഹത്തിന്റെയും മാനവികതയുടെയും മനോഹരമായ മാതൃകകൾ. Web desk Tatwamayi TV.